പൊന്നാനിയിലേത് ഐതിഹാസിക വിജയമെന്ന് എം പി അബ്ദുസമദ് സമദാനി. തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം ponnani നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊന്നാനിയുടെ നായകനെ, പൊന്നാനിയുടെ നായകനെ, സമദാനി സാഹിബിന് അഭിവാദ്യങ്ങൾ, പൊന്നാനിയുടെ അഭിവാദ്യങ്ങൾ.
ആരും പ്രതീക്ഷിക്കാത്ത വിജയമാണ് പൊന്നാനിക്കാർ നൽകിയത്. രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമങ്ങളും പൊന്നാനിയിൽ ഇത്ര വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാ രാഷ്ട്രീയ പ്രതികൂലാവസ്ഥയും മറികടന്നുള്ള വിജയമാണിത്. ജനമനസ്സിന്റെ സ്നേഹത്തിൽ നിന്നാണ് ഈ വിജയമെന്ന് സമദാനി പറഞ്ഞു.
നമുക്ക് ജനങ്ങൾ നൽകിയ വലിയ വിജയത്തിന് ചേർന്ന രീതിയിലുള്ള, ജനങ്ങൾ വലിയ വിജയം നൽകുമ്പോൾ നമ്മൾ കൂടുതൽ വിനയം, കൂടുതൽ സൗമ്യത, അതാണ് എനിക്കെപ്പോഴും അതാണ് ഇഷ്ടവും. ഞാനതാണ് എൻ്റെ പൊതുരംഗത്ത് പുലർത്തിപ്പോരുന്ന രീതിയും. വിജയവും അംഗീകാരവും കൂടുതൽ തരുമ്പോൾ കൂടുതൽ നമ്മൾ ഒതുക്കവും അടക്കവും കാണിക്കുക എന്നുള്ളതാണ് ഞാനെപ്പോഴും പബ്ലിക് ലൈഫിൽ പ്രത്യേകിച്ചും സൂക്ഷിച്ചു പോരുന്ന, ഒരു കാത്തു സൂക്ഷിച്ചു പോരുന്ന, കാരണം നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു വിജയമാണ്. എല്ലാവരും ഞെട്ടിയിട്ടുണ്ട്. പൊന്നാനിയിലെ രാഷ്ട്രീയ നിരീക്ഷകർ, മാധ്യമപ്രവർത്തകർ, നമ്മൾ തന്നെ ഞെട്ടിയിട്ടുണ്ടെന്ന് പറയണം. അല്ല, നമ്മൾ ഞെട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു കാൽക്കുലേഷനും ഇങ്ങോട്ട് എത്തിയതല്ല. നമ്മൾ ഒരു കാൽക്കുലേഷനും, നമ്മളെ നേതാക്കളൊക്കെ അത് പത്രക്കാരോട് ഇന്നലെയും പറഞ്ഞു, പാണക്കാട്ടെന്ന് പറഞ്ഞു, പത്രക്കാരെ ചോദിച്ചപ്പോൾ കുഞ്ഞാലി സാഹിബ് അടക്കം പറഞ്ഞു, നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ് ഇത്ര വലിയ വിജയം. പൊന്നാനിയുടെ ഒരു രാഷ്ട്രീയ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്, ഇവിടുത്തെ വോട്ടിൻ്റെ പാറ്റേൺ നമ്മുടെ മുമ്പിലുണ്ട്. ഇതുവരെയുള്ള ഭൂരിപക്ഷം പോലും ഇവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാലത്തെ വലിയ ഭൂരിപക്ഷവും നമ്മുടെ മുമ്പിലുണ്ട്. അതിനെയും പിന്നിലാക്കിക്കൊണ്ടാണ് ഇത്തവണ എല്ലാ സ്ഥലത്തും, അത് ഓരോ സ്ഥലത്തും അൻപതിനായിരത്തിൻ്റെ മീത ഭൂരിപക്ഷമുള്ള നിയമസഭാ മണ്ഡലങ്ങളുണ്ട് പൊന്നാനിയിൽ. അൻപതിനായിരത്തിലേറെ, അരലക്ഷത്തിലേറെ. അതൊക്കെ ഒരു വല്ലാത്ത ഐതിഹാസികമായിട്ടുള്ള ജനമനസ്സിൻ്റെ.
ചമ്രവട്ടം ജംഗ്ഷനിൽ നടന്ന സ്വീകരണത്തിൽ മുൻ M P C Haridas, M V Sreedharan, Syed Muhammad Thangal, Ahmed Bafaqi Thangal, Shamsu Kallattel, Faisal Baqavi Thangal, V V Hameed, Shameer Idiyattel, Kunju Muhammad Kadavanad, U Muneeb, E P Rajeev, T K Ashraf, K P Abdul Jabbar എന്നിവർ സംബന്ധിച്ചു. Page T V news, Ponnani.
Wedding വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.